Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൂന്തൽ നിറച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, കൂന്തൽ നിറച്ചത് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണ്. അപ്പോൾ ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം തന്നെ കൂന്തലിൻ്റെ ഉള്ളിൽ നിറക്കേണ്ട ഒരു മസാല ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളി വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിലോട്ട് പച്ചമുളക്, അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഉള്ളിയെല്ലാം തന്നെ നന്നായി വഴലാൻ വേണ്ടി വെയിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. കാരണം വീണ്ടും നമ്മളിത് കുക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് നന്നായി സോഫ്റ്റായി കിട്ടും. പിന്നെ ഈ മസാലയിലോട്ട് നമ്മൾ കൂന്തൽ ചെറിയ ചെറിയ പീസുകളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ മസാലയ്ക്ക് നല്ല കൂന്തലിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കൂന്തലിൻ്റെ ചെറിയ പീസുകളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുക്കാവുന്ന സമയത്തേക്ക് നമുക്കൊരു മിക്സ് കൂടി ആഡ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകിയത്, പിന്നെ വലിയ ജീരകം, ചെറിയ ഉള്ളിയും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാണ്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി എന്നിട്ട് ഈ മസാലയിലോട്ട് ചേർത്തിട്ട് മല്ലിച്ചപ്പും ചേർത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് തീ ഓഫാക്കി വെക്കാം. അപ്പോൾ കൂന്തലിൻ്റെ അകത്ത് ഫില്ല് ചെയ്യാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മീഡിയം സൈസിലുള്ളതും പിന്നെ വലിയ സൈസിലുള്ള രണ്ട് കൂന്തളാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അതെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ ഇട്ട് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തല പീസ് ഞാൻ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ മസാല ഇതിൻ്റെ അകത്തോട്ട് ഫില്ല് ചെയ്യേണ്ടത്. പിന്നെ ഓരോ കൂന്തലിനും ഓരോ ഹെഡ് പീസും കൂടി ഞാൻ ഇതിനോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ടൂത്ത് പിക്ക് വെച്ചിട്ടാണ് ഇതെല്ലാം കൂടി ഫിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ മസാല ഫില്ല് ചെയ്യുന്ന ടൈമിൽ ഓവറായിട്ട് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. മസാല ഓവറായി ഫില്ല് ചെയ്താൽ കഴിക്കുന്ന ടൈമിൽ ഭയങ്കര മസാല കൂടുതലുള്ള പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഫില്ല് ചെയ്യുമ്പോൾ ഒരു മുക്കാ ഭാഗം മാത്രം ഫില്ല് ചെയ്താൽ മതി. അത് കൂടാണ്ട് കൂന്തൽ വേവുന്ന ടൈമിൽ അതൊന്ന് ഷ്രിങ്ക് ചെയ്യും. അപ്പോൾ പൊട്ടിപ്പോവാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൂന്തലിൻ്റെ അകത്തൊക്കെ മസാല ഫില്ല് ചെയ്തതിന് ശേഷം ടൂത്ത് പിക്ക് വെച്ചിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമ്മൾ കുക്കറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിൽ ഒരു വിസിലാണ് നമ്മൾ അടുപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അടി പിടിക്കുമോ എന്ന് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ അര ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ ഫ്ലെയിമിൽ ഒരു വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ കുറച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നേരെ നന്നായിട്ട് തന്നെ വെള്ളം ഇതിൽ നിന്ന് ഊർന്നു വരുന്നുണ്ട്. ഇപ്പോൾ വിസിൽ വന്നതിന് ശേഷമുള്ള ഇതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അത്യാവശ്യം തന്നെ ഗ്രേവി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രേവിയൊക്കെ നന്നായി വെറ്റിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വേറെ ഫ്രൈ പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക.
ഈ പൊടികൾ ആഡ് ചെയ്യുന്ന സമയത്ത് ചെറിയ ഫ്ലെയിമിൽ വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നിട്ട് ഇതിലോട്ട് നമ്മളുടെ ഗ്രേവിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഗ്രേവിയിൽ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായി കട്ടിയായി വരുമ്പോൾ അത്യാവശ്യം നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത് മല്ലിച്ചപ്പാണ്. അതും കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം ഒരു മുക്കാൽ ഭാഗം വറ്റിന്ന് കാണുമ്പോൾ നമ്മളുടെ കൂന്തലും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ ഗ്രേവിയൊക്കെ നന്നായി തിക്കായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഗ്രേവിയൊക്കെ ടേസ്റ്റ് ചെയ്യുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അത്യാവശ്യം നല്ല ഉപ്പും അതേപോലെ തന്നെ കൂന്തലിൻ്റെ ഫ്ലേവറും ഒക്കെ വന്നിട്ടുണ്ട്. കൂന്തലിൻ്റെ തന്നെ ഗ്രേവിയിൽ തന്നെ നമ്മൾ വറ്റിച്ചെടുത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കൂന്തലിൻ്റെ ഫ്ലേവർ നമുക്ക് കിട്ടുന്നുണ്ട് ഇത് കഴിക്കുമ്പോൾ. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ടുള്ള കൂന്തൽ നിറച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തന്നെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. ഇപ്പോൾ കടയിൽ പോയി നിന്ന് കഴിക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.